ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ചില മുതിർന്ന വൈദികർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റുകളിൽ വൈദികരുടെയും സന്യസ്തരുടെയുമൊക്കെ പേരിനും മേൽവിലാസത്തിനു ശേഷം അവരുടെ തൊഴിലായി എഴുതിയിരുന്നത് ദൈവവിചാരം എന്നാണ്. ചില ആളുകളൊക്കെ തമാശ രൂപേണ ഞങ്ങളോട് പറയാറുണ്ട്, അച്ഛന്മാർക്ക് എന്താണ് കുഴപ്പം, ഒരു ടെൻഷൻ്റെയും കാര്യമില്ലല്ലോ, കുടുംബമില്ല, കുട്ടികളില്ല, പ്രാരാബ്ദങ്ങളില്ല. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ സുവിശേഷ പ്രഘോഷകരായിരിക്കുന്ന ഓരോ വ്യക്തികളും ദൈവപ്രവൃത്തികൾക്ക് വേണ്ടി തങ്ങളെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കുകയും വളരെ സ്വാതന്ത്ര്യത്തോടും സമാധാനത്തോടും കൂടി ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന് ഈ ഞായറാഴ്ചത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ഭൂമിയിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള സമ്പാദ്യങ്ങൾ നേടാം: ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള സമ്പാദ്യങ്ങൾ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. ഈശോമിശിഹ തൻ്റെ പ്രിയപ്പെട്ട 12 അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്ത് അവർക്ക് ആധ്യാത്മികമായിട്ടുള്ള സമ്പത്ത് കൈമാറി സുവിശേഷ പ്രഘോഷണത്തിനായി ലോകത്തിലേക്ക് അവരെ അയക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഇതിവൃത്തം. പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനും സുവിശേഷം പ്രഘോഷിക്കുവാനുമായിട്ടുള്ള ആധ്യാത്മിക സമ്പത്ത് ഓരോ ശിഷ്യനും ഈശോ കൃത്യമായി നൽകുകയാണ്. ഈ സമ്പത്ത് അവർക്ക് നൽകിയവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് മുമ്പേ ഞാൻ പോകാനിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും പോയി സുവിശേഷം അറിയിക്കുമെന്ന്. അതിനുശേഷം ഈശോ അവരോട് പറയുകയാണ്, നിങ്ങൾ സുവിശേഷം അറിയിക്കുവാനായിട്ട് പോകുമ്പോൾ വടിയോ ചെരുപ്പോ പണസഞ്ചിയോ ഒന്നിലധികം വസ്ത്രങ്ങളോ ഒന്നും നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. നിങ്ങൾ എവിടെ ചെല്ലുന്നുവോ, ആര് നിങ്ങളെ സ്വീകരിക്കുന്നുവോ ആ ഭവനത്തിൽ താമസിച്ചുകൊണ്ട് ആ നാട്ടിൽ സുവിശേഷം പ്രഘോഷിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ഉദ്ദേശ ലക്ഷ്യം വളരെ കൃത്യമാണ്. ഈശോ പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടത് ആധ്യാത്മിക സമ്പാദ്യമാണ്, അത് ഞാൻ തരുന്നു. ഈ ആധ്യാത്മിക സമ്പാദ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ക്രിസ്തുവിനെ, പിതാവായി ദൈവത്തിനെ മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനെ ക്രിസ്തുവിനെ പകർന്നു നൽകുന്നവർക്ക് ബാക്കിയെല്ലാം അതിൻ്റെ കൂടെ ചേർക്കപ്പെടുമെന്ന് സുവിശേഷത്തിലൂടെ യേശു വ്യക്തമാക്കി തരികയാണ്. അതോടൊപ്പം തന്നെ സുവിശേഷവുമായി നമ്മുടെ ഇടയിലേക്ക് വരുന്ന വ്യക്തികളെ സ്വീകരിക്കുവാനും അവർക്ക് വേണ്ട നന്മ ചെയ്തു കൊടുക്കുവാനും സമൂഹത്തിലെ ഓരോ വ്യക്തികൾക്കും കടമയുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണെന്ന് കൂടി ക്രിസ്തു നമ്മെ പഠിപ്പിച്ചു വയ്ക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് പോകുന്നവർ ആദ്യം ക്രിസ്തു ആരാണെന്നുള്ള പൂർണ്ണ ബോധ്യം അവനുണ്ടായിരിക്കണം. എന്തിനു വേണ്ടിയാണ് ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതെന്നും ക്രിസ്തു എന്താണ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചതെന്നും അവൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നും കൃത്യമായി ബോധ്യമുണ്ടാകണം. ആ ബോധ്യം നമുക്ക് ലഭിക്കുന്നത് ഈശോയുടെ ജീവിതത്തിൽ നിന്ന് തന്നെയാണ്. ഈശോ ഈ ജീവിതത്തിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും തൻ്റെ ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചിട്ടാണ് അവിടുന്ന് അവരെ സുവിശേഷ വേലയ്ക്കായിട്ട് പറഞ്ഞയക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ വചനമാകുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് ഞാനും നിങ്ങളും ഓരോരുത്തരും. കാരണം പരിശുദ്ധ കുർബാനയിലൂടെ ക്രിസ്തുവിനെ സ്വീകരിച്ച് മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും അവസരം ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിനെ അറിഞ്ഞ് അവനെ ഉൾക്കൊണ്ട നമുക്ക് ഓരോരുത്തർക്കും അവൻ്റെ സുവിശേഷമാകുവാനായിട്ട് അവന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കട്ടെ. ഈശോയുടെ സുവിശേഷത്തിന് തടസ്സം നിൽക്കുന്ന പൈശാചിക ശക്തികളെ പുറത്താക്കുവാനുള്ള അധികാരമാണ് ഈശോ ആദ്യം നൽകിയത്. നമ്മുടെ ഉള്ളിൽ നിന്ന് തിന്മയെ അകറ്റിക്കളയുവാനും നന്മയെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാനും നമുക്ക് സാധിക്കട്ടെ. രോഗികളെ സുഖപ്പെടുത്തുവാൻ, അതായത് മറ്റുള്ളവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വേദനകളെ തുടച്ചു നീക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും കടമയുണ്ട്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ വാക്കുകൾ കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലെ വിഷമങ്ങൾ തുടച്ചു നീക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇന്ന് അനേകം രോഗങ്ങൾ കൊണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട്, മറ്റ് പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുന്ന അനേകം വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് ഒരാശ്വാസത്തിൻ്റെ വചനമേകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഒപ്പം ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള അധികാരം കൂടി ശിഷ്യന്മാർക്ക് നൽകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ അനുയായിയായി അവിടുത്തെ യഥാർത്ഥ ശിഷ്യനാകുവാനായിട്ട്, ശിഷ്യയാകുവാനായിട്ട് ആഗ്രഹിക്കുന്ന നമുക്ക് ക്രിസ്തുവിൻ്റെ വചനം മറ്റുള്ള വ്യക്തികളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ അവൻ്റെ വചനം നമുക്ക് എത്തിക്കണമെങ്കിൽ ആദ്യം ആ വചനം നമ്മുടെ ഹൃദയത്തിൽ 30 മേനിയും 60 മേനിയും 100 മേനിയും ഫലം പുറപ്പെടുവിക്കുന്ന വചനമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അനുദിന വചന വായനയിലൂടെ, പ്രാർത്ഥനകളിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന നല്ല വ്യക്തികളായി നമുക്ക് മാറാം. പ്രത്യേകിച്ച് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വണക്കമാസ മാസമാണ്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുവാനും ആ സ്നേഹം മറ്റുള്ള വ്യക്തികൾക്ക് പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ഭൗതികമായ സമ്പത്തുകൾ തീർച്ചയായിട്ടും നമുക്ക് നല്ലതാണ്. അതോടൊപ്പം തന്നെ ആധ്യാത്മികമായ സമ്പത്ത് അത് കൂടുതൽ നേടിത്തരുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ക്രിസ്തുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുവേ, ഇന്നത്തെ ഈ ലോകത്തിൽ നിൻ്റെ വചനമാകുവാനായിട്ട്, മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനായിട്ട് എന്നെ ശക്തിപ്പെടുത്തണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.